Kerala ത്തിൽ ഒഴിവരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റ്, ആ രാജ്യസഭാ സീറ്റിലേക്ക് വോട്ടെടുപ്പ് അടുത്ത മാസം ഇരുപത്തി അഞ്ചിനാണ്, എന്ന് വെച്ചാൽ ജൂൺ ഇരുപത്തി അഞ്ചിന്. ജൂൺ പതിമൂന്നിന് മുമ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. അതോടുകൂടി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് ഇരു മുന്നണികളിലും. യു ഡി എഫിൽ സീറ്റ് ഒരു സീറ്റാണ് യു ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയുക. മൂന്നിൽ ഒന്ന് യു ഡി എഫിന് ജയിപ്പിക്കാനും കഴിയും. ആ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാൻ ധാരണയായിട്ടുണ്ട് എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. congress നേതാക്കൾ പക്ഷേ ഉറപ്പിച്ച് അതങ്ങ് പറയുന്നില്ല. ഒരു സാധ്യത, ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് congress നേതൃത്വം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തർക്കമുണ്ട്. മൂന്ന് സീറ്റാണ് ഒഴിവ് വരുന്നത്. മൂന്നും എൽ ഡി എഫിന്റെ സീറ്റുകളാണ്. ഒന്ന് സി പി ഐ എം, ഒന്ന് സി പി ഐ, മറ്റൊന്ന് Kerala Congress Mani group. Elamaram Kareem, Binoy Viswam, Jose K Mani, പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ. അതിൽ എളമരം കരീം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്. കോഴിക്കോട് നിന്ന് ജയിക്കുമെന്നാണ് സി പി ഐ എമ്മിന്റെ കണക്ക് കൂട്ടൽ. എന്നിരുന്നാലും രണ്ട് സീറ്റിൽ മാത്രമേ എൽ ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ. മൂന്ന് സീറ്റ് ഒഴിവരുന്നു. മൂന്നും ഒഴിയുന്നത് എൽ ഡി എഫിന്റെ സീറ്റുകളാണ്. പക്ഷേ രണ്ട് സീറ്റിൽ മാത്രമേ ജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ നിയമസഭയിലെ കക്ഷിനില. ആ രണ്ട് സീറ്റ് ആർക്ക് നൽകും? ഇതാണ് ഇപ്പോഴത്തെ തർക്കം. സി പി ഐയും Kerala Congress മാണി ഗ്രൂപ്പും അവകാശവാദവുമായി വന്നിട്ടുണ്ട്. സാധാരണ രണ്ട് സീറ്റ് ഒഴിവ് വരുമ്പോൾ ഒരു സീറ്റ് സി പി ഐ എമ്മും ഒരു സീറ്റ് ഘടകകക്ഷിക്കും എന്ന രീതിയിലാണ് സാധാരണ എൽ ഡി എഫിന്റെ തീരുമാനമുണ്ടാകുക. ഇത്തവണ C P I M seat ഉപേക്ഷിച്ച് രണ്ട് ഘടകകക്ഷികൾക്കും സീറ്റ് നൽകുമോ? അതല്ല ഒരു സീറ്റ് സി പി ഐ എം എടുക്കുകയും ഒരു സീറ്റ് സി പി ഐക്കോ അല്ലെങ്കിൽ Kerala Congress മാണി ഗ്രൂപ്പിനോ നൽകുമോ? ഇതാണ് എൽ ഡി എഫിൽ നടക്കുന്ന പ്രധാന ചർച്ച. സി പി ഐ എം നേതാവ്, സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govinda master പറഞ്ഞത് ഒരു തർക്കവുമില്ല, ഒറ്റ ദിവസം കൊണ്ട് തീരുമാനമെടുക്കും എന്നാണ്. ആ തീരുമാനം എന്തായിരിക്കും എന്ന് ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികളും ഘടകകക്ഷി നേതാക്കളും. സ്വാഭാവികമായും രണ്ട് കക്ഷികൾ മാത്രമല്ല, ചെറിയ കക്ഷികളും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. എൻ സി പിയും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് സീറ്റ് വേണമെന്ന്. അതുകൊണ്ട് തന്നെ തർക്കം രൂക്ഷമാണ് എൽ ഡി എഫിൽ എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് എങ്ങനെ പരിഹരിക്കും? ചെറിയ ഫോർമുല ഇപ്പോൾ തന്നെ നേതാക്കൾ പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. അതിലൊന്ന്, Kerala Congress മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയാണ് കോട്ടയത്ത് മത്സരിക്കുന്നത് ലോക്സഭയിലേക്ക് തോമസ് ചാഴിക്കാടൻ. തോമസ് ചാഴിക്കാടൻ ജയിക്കുകയാണെങ്കിൽ ജോസ് കെ മാണിക്ക് മറ്റൊരു പദവി നൽകും. അതും ഒരു ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള പദവി. അതാണ് ഒരു ഫോർമുല. അത് മറ്റൊന്നുമല്ല, ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി ജോസ് കെ മാണിയെ നിയമിക്കും, ക്യാബിനറ്റ് പദവി നൽകും. അപ്പോൾ ലോക്സഭയിലേക്ക് ഒരു എം പി ആയി, ജോസ് കെ മാണിക്ക് ക്യാബിനറ്റ് പദവിയുമായി. അതായിരിക്കും നല്ലത്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. അത് സ്വീകരിക്കാനാണ് സാധ്യത. എന്നാൽ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടാലോ Kerala Congress മാണി ഗ്രൂപ്പിന് എം പി ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ എന്ത് ചെയ്യും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ Jose K മാണിക്ക് രാജ്യസഭയിലേക്ക് സീറ്റ് നൽകുമോ? ഈ ചോദ്യമാണ് ഉയർന്നത്. രാജ്യസഭയിലേക്ക് ജോസ് കെ മാണിക്ക് വീണ്ടും സീറ്റ് നൽകാൻ സാധ്യതയില്ല. അദ്ദേഹം അടുത്ത തവണ നിയമസഭയിലേക്ക് തന്നെ മത്സരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം ഒരു ക്യാബിനറ്റ് റാങ്കോടുകൂടിയ ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാനാണ് സാധ്യത. അത്തരം ചർച്ചകൾ KERALA CONGRESS മാണി ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. Kerala ത്തിൽ ഒരു ക്യാബിനറ്റ് റാങ്കോടുകൂടി ഒരു പദവി ജോസ് കെ മാണിക്ക് നൽകിയാൽ KERALA CONGRESS മാണി ഗ്രൂപ്പ് തൃപ്തിപ്പെടും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സീറ്റ് സി പി ഐ എമ്മിനും മറ്റൊരു സീറ്റ് സി പി ഐക്കും എടുക്കാൻ കഴിയും. പക്ഷേ കോട്ടയത്ത് KERALA CONGRESS മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ വലിയ തർക്കം നടക്കാൻ സാധ്യതയുണ്ട്. KERALA CONGRESS മാണി ഗ്രൂപ്പിനകത്ത് ഒരു സീറ്റ്, രാജ്യസഭാ സീറ്റ് ചോദിച്ചു വാങ്ങണം, ജോസ് കെ മാണിക്ക് വേണ്ട എങ്കിൽ മറ്റൊരു ആർക്കെങ്കിലും നൽകണം എന്ന ചർച്ചകളൊക്കെ വരും. ഒരു എം പി സ്ഥാനം പാർട്ടിക്ക് വേണം എന്ന ചർച്ചകളൊക്കെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഭരണപരിഷ്കാര സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും ആവശ്യപ്പെടുകയും ചെയ്യും. അത്തരം ചർച്ചകളൊക്കെ KERALA CONGRESS മാണി ഗ്രൂപ്പിൽ നടക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, KERALA CONGRESS മാണി ഗ്രൂപ്പ് ഇവിടെ വിലപേശി സ്ഥാനങ്ങൾ നേടാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടാൽ മുന്നണി വിടണം എന്ന ആവശ്യം KERALA CONGRESS മാണി ഗ്രൂപ്പിനകത്ത് തന്നെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഇപ്പുറത്ത് KERALA CONGRESS മാണി ഗ്രൂപ്പിനെ സ്വീകരിക്കാൻ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട് യു ഡി എഫ്. അതാണ് യു ഡി എഫിന് KERALA CONGRESS മാണി ഗ്രൂപ്പിനെ കിട്ടിയേ തീരൂ. കാരണം മധ്യ Kerala ത്തിൽ KERALA CONGRESS മാണി ഗ്രൂപ്പ് പോയതോടുകൂടി യു ഡി എഫ് ക്ഷീണിച്ചിട്ടുണ്ട്, ക്ഷയിച്ചിട്ടുണ്ട്. KERALA CONGRESS മാണി ഗ്രൂപ്പ് പോയാൽ ഒന്നുമല്ല, അവർ പോയിക്കോട്ടെ, അണികൾ മുഴുവൻ ജോസഫ് ഗ്രൂപ്പിനോടൊപ്പമാണ് എന്നാണ് ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ KERALA CONGRESS മാണി ഗ്രൂപ്പിനോടൊപ്പം തന്നെയാണ് അണികൾ എന്ന് ഓരോ തെരഞ്ഞെടുപ്പുകളും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ KERALA CONGRESS മാണി ഗ്രൂപ്പിനെ മുന്നണിയിലേക്ക് എടുക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് യു ഡി എഫ്. അത് വെച്ച് KERALA CONGRESS മാണി ഗ്രൂപ്പ് വിലപേശുമോ എന്ന സംശയവും എൽ ഡി എഫ് നേതാക്കൾക്കുണ്ട്, സി പി എം നേതാക്കൾക്കുണ്ട്. എന്നാൽ ഒരു ആപത്ത് ഘട്ടത്തിൽ സഹായിച്ചത് എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് എൽ ഡി എഫിനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കും എന്ന് പറയുന്ന വിഭാഗവുമുണ്ട് KERALA CONGRESS മാണി ഗ്രൂപ്പിനകത്ത്. മന്ത്രി റോഷി അഗസ്റ്റിനെ പോലെയുള്ളവർ. ഇനിയിപ്പോൾ ജോസ് കെ മാണി മുന്നണി വിട്ട് പോയാൽ പോലും KERALA CONGRESS മാണി ഗ്രൂപ്പ് പിളർന്ന് റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം എൽ ഡി എഫിൽ നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളും വരുന്നത്. അങ്ങനെ ഒരു പിളർപ്പിനെ അതിജീവിക്കാൻ KERALA CONGRESS മാണി ഗ്രൂപ്പിന് കഴിയില്ല. അതുകൊണ്ട് ആകെ ഒരു സന്നിഗ്ധാവസ്ഥ KERALA CONGRESS മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് എങ്ങനെ പരിഹരിക്കും എന്നതാണ് അറിയാനുള്ളത്. ഏറ്റവും നല്ല തീരുമാനം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുക ജോസ് കെ മാണി എന്നതാണ്. അതിലേക്ക് തന്നെയാണ് ചർച്ചകൾ പോകുന്നത്. അങ്ങനെ Kerala ത്തിൽ ഒരു ക്യാബിനറ്റ് റാങ്കോടുകൂടി KERALA CONGRESS മാണി ഗ്രൂപ്പിന്റെ നേതാവിന് ഒരു പദവി നൽകുക, അത് സ്വീകരിക്കുക KERALA CONGRESS Mani group, Kerala Congress Mani group L D എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുക, അതാണ് സംഭവിക്കാൻ സാധ്യത എന്ന് കേൾക്കുന്നു. അങ്ങനെ വന്നാൽ ഒരു സീറ്റ് സി പി ഐ എമ്മിനും ഒരു സീറ്റ് സി പി ഐക്കും ലഭിക്കും. അത്തരമൊരു ഫോർമുലയാണ് എൽ ഡി എഫിൽ പ്രധാനമായും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.